ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാം വിശേഷം? ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലത്തെ വീഡിയോ അല്ല കേട്ടോ, ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പം ഉച്ചയ്ക്ക് ശേഷമുള്ള കിച്ചൺ ക്ലീനിങ് ആയിട്ട് കേട്ടോ. കിച്ചൺ ക്ലീനിങ് മാത്രമല്ല, മോനെ പിന്നെ സ്കൂളിൽ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നതും എല്ലാം ഇൻക്ലൂഡായ ഒരു വീഡിയോ കേട്ടോ. അപ്പം എല്ലാവരും മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, കാരണം എനിക്ക് കമൻറ്റ് വായിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് തീർച്ചയായും ഇടണം കേട്ടോ. അതിനുശേഷം ഞാൻ ഗ്യാസ് ക്ലീനിങ് കേട്ടോ ഫസ്റ്റ് കഴിഞ്ഞത്. ഗ്യാസ് ഇപ്പം എനിക്ക് നീറ്റാക്കിയിട്ട് ഇടുമ്പോൾ തന്നെ ഒരു സമാധാനമാവുന്നു. അതിനുശേഷം കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് തുടച്ച ശേഷം കഴുകിയ പാത്രം കാര്യങ്ങളെല്ലാം ഉണ്ടായിന്, അതെല്ലാം എടുത്ത ശേഷം ഞാൻ പിന്നെ കഴുകാനുള്ള പാത്രം കഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. അപ്പം പാത്രം ഇപ്പം ഇങ്ങനെ കൂട്ടി വെക്കാണ്ട് അപ്പപ്പം ഇല്ല പാത്രം കഴുകി വെച്ചാൽ നമുക്കത് മടിയായിട്ട് തോന്നൂല. പിന്നെ വേസ്റ്റും കാര്യങ്ങളും ഒരിക്കലും സിങ്കിലിടാൻ പാടില്ല. അത് നമ്മൾ സിങ്കിൽ ഇട്ടാൽ തന്നെ അത് നമുക്ക് വൃത്തിയാക്കാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ അത് സൈഡിൽ തന്നെ ഒരു വേസ്റ്റ് ബക്കറ്റിലേക്ക് കവർ വെക്കണം കേട്ടോ. കവർ വെച്ചിട്ട് വേസ്റ്റ് അതിലിട്ടിട്ട് നമുക്കത് ഡിസ്പോസ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പാത്രമെല്ലാം കഴുകി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സിങ്കും പൈപ്പും കാര്യങ്ങളെല്ലാം കഴുകിയ ശേഷം കാണാൻ തന്നെ ഒരു വൃത്തിയായി. അതിനുശേഷം പിന്നെ ചോറ് വെച്ച അടുപ്പുണ്ട്, നമ്മളെ വിറകടുപ്പ്, അതും ഞാൻ ഈ സമയത്ത് തന്നെ കേട്ടോ ക്ലീനാക്കൽ. അതെന്തെന്ന് വെച്ചാൽ ചെറു ചൂടോടാണെങ്കിൽ നമ്മളത് ക്ലീനാക്കുമ്പം ആ കരി പെട്ടെന്ന് നമുക്ക് പോരും കേട്ടോ. ഇല്ലെങ്കിൽ അതിങ്ങനെ കുറച്ച് കളയാൻ കുറച്ച് പാടാണ്. അപ്പം ഞാൻ ഇതിനായിട്ടൊരു കമ്പി യൂസാക്കും കേട്ടോ.
ഇതിനായിട്ടൊരു തുണിയും മാറ്റി വെക്കണം. അപ്പം എന്തായാലും കരിയാവൂലേ. അപ്പോൾ വേറെ നമ്മൾ നല്ല തുണി യൂസാക്കുന്നെങ്കിൽ പെട്ടെന്ന് അത് ചീത്തയാവും. അപ്പോൾ അതിനായിട്ട് ഒരു കമ്പിയും തുണിയും ഞാൻ വേറെ തന്നെ മാറ്റി വെക്കും കേട്ടോ. അടുപ്പ് എപ്പോൾ ക്ലീൻ ആക്കിയിട്ടിട്ടാൽ അത് നമുക്ക് എപ്പോൾ ക്ലീൻ ചെയ്യേണ്ടി വരില്ല. കാരണം ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യേണ്ടി വരില്ല. എന്താ വെച്ചാൽ പെട്ടെന്നത് എന്താ വെച്ചാൽ ഈ കരിയും കാര്യങ്ങളിൽ പോരും എപ്പോൾ തുടക്കുമ്പം. അപ്പോൾ അത്ര വൃത്തികേടാവില്ല. പെട്ടെന്ന് അടുപ്പ് ലാസ്റ്റ് ചെയ്യും. കാരണം അടുപ്പ് പെട്ടെന്നൊന്നും ചീത്തയാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. എപ്പോൾ ക്ലീൻ ആക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല. ക്ലീൻ ആക്കാതെ നിൽക്കുമ്പോൾ അത് മൊത്തത്തിലൊന്ന് മോശമാകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക.
നമ്മൾ മസ്റ്റായിട്ട് എപ്പോൾ അടിച്ച് വാരിയിട്ട് വൃത്തിയാക്കേണ്ട ഒരേ ഒരു ഏരിയ കിച്ചണല്ലേ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞാലും ഒന്ന് കിച്ചണൊന്ന് അടിച്ച് തുടച്ചിട്ട് അത്രയും നല്ലത്. നമ്മൾ എവിടെ തുടച്ചില്ലെങ്കിലും കിച്ചൺ ഡെയിലി തുടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കിച്ചണും അടിച്ച ശേഷം പിന്നെ കിച്ചണെല്ലാം ക്ലീനായി. ഇത് കിച്ചൺ കാണാൻ തന്നെ ഒരു പാങ്ങായി. അപ്പോൾ അങ്ങനെ ഉച്ചക്കിലത്തെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ്. കാരണം നമ്മൾ ഓരോ ജോലി എടുക്കുമ്പം അതിന്റേതായ ക്ലീനിങ് പരിപാടി എന്തായാലും ഉണ്ടാവുമല്ലോ. അതിന് ശേഷം കേട്ടോ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ എല്ലാ പാത്രം കഴുകി ക്ലീനാക്കിയ ശേഷം ചോറ് വയ്ക്കും. പിന്നെ എനിക്ക് ഈ ഒരു പാത്രം മാത്രമല്ലേ കഴുകാനുണ്ടാവൂ. അപ്പോൾ ഞാൻ അങ്ങനെ കേട്ടോ ചെയ്യൽ. അതിന് ശേഷം ഞാൻ ടേബിളും കാര്യങ്ങളെല്ലാം ഒന്ന് തുടച്ചെടുത്ത ശേഷം പിന്നെ മോനെ എനിക്ക് കുളിപ്പിക്കാൻ.
അങ്ങനെ എൻ്റെ ചോറടിയും നിസ്കാരം എല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ മോനെ ഞാൻ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. ഓനെ ഈ സമയത്ത് ഞാൻ ഉറക്കും. അപ്പോൾ അതോടെ ഓനെ ഉറക്കുന്നിടയിൽ ഞാനും കുറച്ച് ഉറങ്ങും കേട്ടോ. കാരണം രാവിലെ തന്നെ കാര്യമായിട്ടുള്ള പണിയെല്ലാം കഴിഞ്ഞുകൊണ്ടും പിന്നെ ഉച്ചയ്ക്ക് അത്ര വലിയ പരിപാടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ മോനെ ഇതിന്മേട്ടാ കുളിപ്പിക്കൽ. ഇതാകുമ്പം ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം കുട്ടികൾ നിൽക്കാനാകുമ്പം തൊട്ടി എടുത്ത് വെള്ളത്തിൽ കളിക്കുക അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല. അങ്ങനെ മോനെ ഞാൻ കുളിപ്പിച്ച ശേഷം ഉറക്കിയിട്ട് അങ്ങനെ ഞാനും മോനും കുറച്ച് നേരം ഉറങ്ങി. മോനിപ്പോൾ ഉറങ്ങുന്നതന്നെ ഇല്ലത്. അപ്പം എനിക്ക് മോനെ മൂത്ത മോനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ മോനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പം ഈടെ ഫുള്ള് പുഴ കേട്ടോ. നമ്മളെ പെരേൻ്റെ മുറ്റത്ത് തന്നെ പുഴയാണ്. അപ്പം പോകുന്ന വഴിക്കുള്ള പുഴയും കൂടി ഞാൻ നിങ്ങളെ കാണിച്ച്. പിന്നെ സ്കൂളിലെത്തി കാര്യമായിട്ട് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനങ്ങനെ മോനെയും കൂട്ടിയിട്ട് വന്നിട്ടാ. അപ്പോൾ ഞാൻ മോൻ്റെ ബാഗും കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. ഓന് സ്കൂൾ വിട്ടിട്ട് വീട്ടിലെത്തിയ പാടന്നെ എന്താ പറയുക കളിക്കുന്ന തിരക്കായിരിക്കും. അതുകൊണ്ട് ബാഗും കാര്യങ്ങളൊന്നും നോക്കൂല. അപ്പം ഞാനത് ഒന്ന് എടുത്ത് വെച്ച് പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ തീർന്നിട്ടുണ്ടായിനി. അപ്പം അത് ഞാൻ കൂടി വാങ്ങി. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് യൂസ്ഫുള്ളായി തോന്നിയത് ഒരു കാര്യം ഡ്രൈവിങ്ങാണ്. കാരണം എനിക്ക് സൈക്കിൾ അറിയില്ല. അപ്പം സൈക്കിൾ ബാലൻസും ഇല്ലാണ്ടാണ് ഞാൻ കേട്ടോ സ്കൂട്ടി പഠിച്ചത്. അപ്പം സൈക്കിൾ ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ഡ്രൈവിങ് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ശ്രമിച്ചാൽ എന്തായാലും നടക്കും. കാരണം ഞാൻ എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് ഞാൻ അങ്ങനത്തെ ഇതാക്കിയതാണ് കേട്ടോ.
ഇപ്പം നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ വേറെ ആളെ ആശ്രയിക്കേണ്ടി വരില്ല. അപ്പം നമ്മൾ കഴിയുമെങ്കിൽ ഡ്രൈവിങ് പഠിക്കാൻ ശ്രമിക്കുക. ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും അത് തീർച്ചയായും പഠിക്കണം. പറ്റിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇരിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അലക്കിയിട്ട തുണിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിനി. അയൽമന്ന് എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ നല്ല മഴയായിന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഫുൾ ഡേ മഴയായിരിക്കുമെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. പിന്നീട് നല്ല വെയിൽ വന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അലക്കിയിട്ട തുണിയെല്ലാം ഏകദേശം നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങാത്തത് ഞാനിങ്ങനെ ഇവിടെ അയലിലിടും കേട്ടോ. അപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും. ഇങ്ങനെയുള്ള ഷീറ്റ് ഇട്ടത് ഭയങ്കര യൂസ്ഫുള്ളാണ് മഴക്കാലത്ത് കേട്ടോ കൂടുതൽ യൂസ്ഫുള്ളായിട്ട് തോന്നിയത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു ടിപ്സ് പറഞ്ഞുതരാം കേട്ടോ, പെട്ടെന്ന് പഠിക്കാനുള്ളത്. അപ്പം നിങ്ങൾ പഠിക്കാൻ ആഗ്രഹമുള്ളവർ എനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊരു ടിപ്സ് പറഞ്ഞുതരാം. അങ്ങനെ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. പിന്നെ ഞാൻ അലക്കിയ തുണിയെല്ലാം ഉള്ളിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. ആ ഒരു ചൂടോടെ തന്നെ പെട്ടെന്ന് മടക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഇത് കുന്നുകൂടി കിടക്കും. അപ്പം അങ്ങനെ ഡെയിലി മടക്കി വെച്ചാൽ നമുക്കതൊരു മടിയായിട്ട് തോന്നില്ല, ഒരു നല്ല ശീലമായിട്ട് തോന്നും. ഞാൻ പിന്നെ ഡ്രസ്സൊന്നും ഇങ്ങനെ മറിച്ചിട്ട് മടക്കൂല കേട്ടോ, നേരെ ആക്കിയിട്ടേ മടക്കൂ. അത് കുഞ്ഞിലേയുള്ള ശീലമാണ് കേട്ടോ. അത് ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും, പിന്നെ അത് ശീലമായിക്കോളും. പിന്നെ മക്കളോടൊപ്പം പുറത്ത് വന്നിട്ടാ പിന്നെ അവരായിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും പിന്നെ അവരെ കളിയും കണ്ട് ഇന്നത്തെ ദിവസം അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.